മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശിനി രഞ്ജിതയെ ജാതീയമായി അപമാനിച്ച ഡെപ്യൂട്ടി തഹസിൽദാർ. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രയാണ് ഫേസ്ബുക്കിലൂടെ രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ രീതിയിലായിരുന്നു തഹസിൽദാരുടെ പരാമർശം. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, രാജ്യം അങ്ങേയറ്റം സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെ പോകുമ്പോഴാണ് ഈ ഒരു ഡെപ്യൂട്ടി തഹസിൽദാർ, ഈ ഒരു ഉന്നത തലത്തിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട കോഴഞ്ചേരി പുല്ലാട് സ്വദേശിയായിട്ടുള്ള രഞ്ജിത ഗോപകുമാർ നായരുടെ ഈ വിയോഗത്തിലാണ് വിവാദപരമായ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാരായിട്ടുള്ള പവിത്രനാണ് ഈ ഫേസ്ബുക്ക് വഴി മരിച്ച രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ രീതിയിലായിരുന്നു ഈ വിവിധ കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ മരണ വാർത്തയുടെ താഴെയായിട്ടാണ് ഇത്തരത്തിൽ വിവാദമായിട്ടുള്ള പല പരാമർശങ്ങളും നടത്തിയിരുന്നത്. ഒരു മാധ്യമത്തിലൂടെ നമുക്ക് പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ അത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാതിരിക്കുന്നത്, കമന്റ് വായിക്കാതിരിക്കുന്നത്. എന്തായാലും ഈ അതിനുശേഷം ഈ പോസ്റ്റ് വിവാദമായതോടെ ഇയാൾ മാപ്പ് അപേക്ഷിച്ച് ഈ ഈ പോസ്റ്റ് പിൻവലിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖാർദ്രമായ ഒരു സംഭവമാണ് ഈ ആളുകൾ കൊല്ലപ്പെട്ട ഈ സംഭവത്തിൽ, ആകാശ ദുരന്തത്തിൽ ഒരു മലയാളി കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. അതിൽ ഒരു വംശീയ പരാമർശത്തിനുപരി ഒരു സമൂഹത്തെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുന്ന രീതിയിലും വളരെ അസഭ്യമായി ചില അശ്ലീല ചൊവ്വയോടുകൂടി സംസാരിക്കുന്ന രീതിയിലുമാണ് ഇയാൾ സംസാരിച്ചു വെക്കുന്നത്. എന്തായാലും മറ്റ് ഇയാൾക്കെതിരെ മറ്റ് നടപടികളൊന്നും ഉണ്ടായതായി അറിയില്ല, മറ്റു കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തതായിട്ട് അറിയില്ല. ഈ വിവാദമായതിന് പിന്നാലെ അതിന്റെ ഗൗരവം മനസ്സിലാക്കി ഇയാൾ ഈ പോസ്റ്റ് പിൻവലിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാരായിട്ടുള്ള പവിത്രനാണ് ഇത്തരത്തിൽ ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ അദ്ദേഹത്തിന് അവരുടെ സമുദായത്തെ ആ സ്ത്രീ എന്ന ഒരു പരിഗണന പോലും നൽകാതെ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി അപമാനിച്ചത്. ദീപ്തി.
ശരി, അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശിനി രഞ്ജിതയെ ജാതിയമായി അപമാനിച്ച ഡെപ്യൂട്ടി തഹസിൽദാർ. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഫേസ്ബുക്കിലൂടെ രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ രീതിയിലായിരുന്നു തഹസിൽദാരുടെ പരാമർശം. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.